നമസ്കാരം. DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ ആവർത്തന ചോദ്യങ്ങളാണ്, നിരന്തരം ചോദിക്കുന്ന, ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 36/2023 ആണ്. ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത്? ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകരിക്കപ്പെട്ടത്? ചേരിചേരാ പ്രസ്ഥാനം, സിയോണിസ്റ്റ് പ്രസ്ഥാനം, ജൂത ജനകീയ പ്രസ്ഥാനം, ജൂത വിമോചന പ്രസ്ഥാനം. ആൻസർ സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. ഓപ്ഷൻ ബി ആണ്, സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതായത് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം ഏതാണ്? സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ് ജൂതന്മാർക്ക് ഒരു സ്വന്തമായ ഒരു രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം. ജൂതർ എന്ന് പറയുമ്പോഴത് സിയോണിസ്റ്റ് ആണെന്ന് ഓർക്കുക. ജൂതർ സിയോണിസ്റ്റ്. അടുത്തത്, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ആരുടെ വാക്കുകളിവ? പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ആരുടെ വാക്കുകളാണ് ഇവ? Answer Mao Zedong. Option B is the answer, Mao Zedong. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ഏതാണിത്? Mao Zedong. Next one, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് ഏത്? കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് ഏത്? ആൻസർ പതിറ്റുപത്താണ്. ഏതാണത്? പതിറ്റുപത്ത്. ഓപ്ഷൻ എ ആണ്, പതിറ്റുപത്താണ് ആൻസർ. ചേര രാജാക്കന്മാർ ഓർക്കുമ്പോൾ പതിറ്റുപത്തിനെയും ഓർക്കുക. അപ്പോൾ ജൂതർ എന്ന് പറയുമ്പോൾ സിയോണിസ്റ്റാണ്. പുരുഷൻ്റെ യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്ന് പറയുന്നത് എന്താണ്? മാവോസെത്തോങ്ങാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ ചേര രാജാക്കൻ എന്ന് പറയുമ്പോൾ ആരെ ഓർക്കണം? നമുക്ക് പതിറ്റുപത്തിനെ ഓർക്കുക. നെക്സ്റ്റ് വൺ, 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയവലി ചരിത്രമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടാമത്തതാണ്. അതായത് മൂഷക വംശ മഹാകാവ്യം. 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മൂഷകവംശ മഹാകാവ്യം എന്നത് ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലി ചരിത്രമാണ്. വംശീയ വലി ചരിത്രം, വംശീയ വലി ചരിത്രമാണിത്. മൂഷക വംശ മഹാകാവ്യം, വംശീയ വലി ചരിത്രമാണ് മൂഷക വംശ മഹാകാവ്യം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് പരസ്പര ബന്ധമില്ലാതെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ആൻസർ വന്നേക്കുന്നത് നോക്കാം ഒന്ന്.
ബന്ധമില്ലാത്ത പ്രസ്താവനകൾ മൂന്നും നാലുമാണ്. അതായത് മൂന്നാമത്തതും നാലും ബന്ധമില്ല. ബാക്കി വാഗൺ ട്രാജഡി, മലബാർ കലാപം 1821 നമുക്കറിയാവുന്ന കാര്യമാണ്. പുന്നപ്ര സമരം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നുള്ളത് 1946-ഉമാണ്. അത് രണ്ടും കറക്റ്റ് ഓപ്ഷൻസാണ്. ബാക്കി രണ്ടെണ്ണം തെറ്റായവയുമാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കാം. താഴെ പറയുന്ന നാല് പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതുക. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്. അത് ഒന്നാമത്തതും രണ്ടാമത്തതും നാലുമാണ് ശരിയായ ഓപ്ഷൻസ്. ഓപ്ഷൻ എ ആൻസർ രണ്ടെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിൻ്റെ 80% ഗ്രാമീണ റോഡുകളാണ്. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിൻ്റെ 80% എന്താണ്? ഗ്രാമീണ റോഡുകളാണ്. അതുപോലെ തന്നെ നാലാമത്തത് എന്താണ്? ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റി. രണ്ട് ഫാക്ട് ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത്, വൈവിധ്യമാർന്ന സവിശേഷതകളിൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ നിന്നും യോജിച്ച വസ്തു തിരഞ്ഞെടുത്ത് എഴുതുക. ശരിയായ പ്രസ്താവന എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഒന്നാമത്തത് എന്തിനെക്കുറിച്ചാണ് പറയേണ്ടത്? ഉപദ്വീപീയ പീഠഭൂമി. ഒന്ന്, ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. നെക്സ്റ്റ് രണ്ടാമത്തത്, മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശമാണേത്? ഉപദ്വീപീയ പീഠഭൂമി. അടുത്തത് മൂന്നാമത്തെന്ന് പറയുമ്പോൾ ധാതുക്കളുടെ കലവറ എന്ന് ഉപദ്വീപീയ പീഠഭൂമി വിളിക്കും. നമ്മളിതൊക്കെ കാണാൻ പഠിച്ച ടെക്സ്റ്റിലുള്ളതാണ്, പഠിച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കും. കാണുമ്പോൾ തെറ്റിപ്പോകരുത്. ഒന്നുകൂടി, ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. മഹാനദി, ഗോദാവരി നദികളുടെ ഉത്ഭവ പ്രദേശമാണത്. അതുപോലെ തന്നെ ധാതുക്കളുടെ കലവറ എന്നും വിളിക്കുന്നു. ആരെയാണ്? ഉപദ്വീപീയ പീഠഭൂമിയെ. ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ്, ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണം ഏതാണ്? ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണം ഏതാണ്? കൽക്കരിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. കൽക്കരിയാണ് ആൻസർ. അവസാദ ശില എന്ന് പറയുമ്പോൾ കൽക്കരിയാണ് ആൻസർ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ വന്ദേ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതാണ്? വന്ദേ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതാണ്? ഇവിടെ ആൻസർ ബന്ധപ്പെടാത്തതെന്ന് പറയുമ്പോൾ ഓൾ ഓഫ് the above ആണ് ആൻസർ കൊടുത്തത്. എല്ലാം ബന്ധപ്പെടാത്ത പ്രസ്താവനകളാണ്. ഓക്കെ, അത് സ്കിപ്പിംഗ് ആവാം. നെക്സ്റ്റ്, ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്ന ദിനം ഏതാണ്? ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്ന ദിനം ഏതാണ്? ആൻസർ വരുന്നത് നമുക്കറിയാമല്ലോ. ഏതാണ് ആൻസർ എന്ന് വരുന്നത്? സെപ്റ്റംബർ 16 ആണ്. September 16. Option A September 16 ആണ്. ഒന്നാമത്തെ സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. സെപ്റ്റംബർ 16 ഓസോൺ ദിനം. ഓസോൺ ദിനം എന്ന് പറയുമ്പോൾ ഓസോ 16 ആണ്. സെപ്റ്റംബർ 16, സെപ്റ്റംബർ 16. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക.
ഇതിലേതൊക്കെയെന്ന് പറയുമ്പോൾ ഇതിലെല്ലാമാണ്. ഓപ്ഷൻ എ ആണ് answer. All of the above. നെൽകൃഷി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ചു നോക്കുക. ഏതൊക്കെയാണ്? ഇന്ത്യയിലെ മുഖ്യവിളകളിൽ ഒന്നാണ് നെല്ല്. ഒരു ഖാരിഫ് വിളയാണ് നെൽകൃഷി. ഉയർന്ന താപനിലയും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നു. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. നെൽകൃഷിയെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. കരിമ്പും നെല്ലും വരാറുണ്ട്. അപ്പോൾ നെല്ലെന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഖ്യവിളകളിൽ ഒന്നാണ് നെൽകൃഷി എന്ന് പറയുന്നത്. ഒരു ഖാരിഫ് വിളയാണ്. ഉയർന്ന താപനിലയും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്തു വരുന്നു നെല്ല്. നെക്സ്റ്റ്, എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യമായത്. അടുത്തത്, അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അതായത് ഒന്നും രണ്ടും മൂന്നും ശരിയായ പ്രസ്താവന. ഒന്നാമത്തെ നോക്കാം നമുക്ക്. മൂന്ന് പ്രസ്താവനയും ശരിയാണ്. പ്രസ്താവന ഒന്നിൽ 1974-78 വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗരീബി ഹഠാവോ പരിപാടി നടപ്പിലാക്കി. അതുപോലെ ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. 74-78 വരെ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഗരീബി ഹഠാവോ ഉണ്ട്. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 74-78, ഗരീബി ഹഠാവോ, ഇന്റർനാഷണൽ ഹൈവേ സംവിധാനം അഞ്ചാം പഞ്ചവത്സര പദ്ധതി സംബന്ധിച്ച കാര്യമാണ്. നെക്സ്റ്റ് വരുന്നത്, 1991-ലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാമാണ്? 91-ലെ സാമ്പത്തിക പരിഷ്കരണ പ്രസ്താവന ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ഇവിടെ നമുക്ക് ഒന്ന് രണ്ടും ശരിയാണ്, അല്ലേ? അത് രണ്ടും നോക്കാം. പ്രസ്താവന ഒന്നെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളെ തരംതിരിക്കാം. അടുത്തത്, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളെ തരംതിരിക്കാം. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികളെന്നും പറയാം. അടുത്തത്, താഴെ പറയുന്ന ജോഡികളിൽ ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്ത ജോഡി ഏതാണ്? ആൻസർ സഹകരണ ബാങ്ക് LIC എന്നുള്ളതാണ് ശരിയല്ലാത്ത ജോഡി. ബാക്കി നോക്കാം. ബാങ്കുകളുടെ ബാങ്ക് എന്ന് പറയുന്നത് എന്താണ്? RBI ആണ്. ബാങ്കുകളുടെ ബാങ്ക് RBI, വാണിജ്യ ബാങ്ക് SBI, പുതുതലമുറ ബാങ്ക് ICICI bank എന്നാണ്. ബാങ്കുകളുടെ ബാങ്ക് RBI, വാണിജ്യ ബാങ്ക് SBI, പുതുതലമുറ ബാങ്ക് എന്ന് പറയുന്നത് ICICI ബാങ്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റ് രണ്ടിലെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ശരി ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. നമുക്ക് നോക്കാം. ഓപ്ഷൻ സി 1 ഗതാഗതം എന്ന് പറയുന്നത് തൃതീയ മേഖല, ഗതാഗതം തൃതീയ മേഖല, മത്സ്യബന്ധനം പ്രാഥമിക മേഖല, നിർമ്മാണം ദ്വിതീയ മേഖല. എപ്പോഴും അറിയാവുന്ന കാര്യമാണിത്. ഗതാഗതം തൃതീയ മേഖല, മത്സ്യബന്ധനവും കൃഷിയുമൊക്കെ പ്രാഥമിക മേഖലയാണ്, നിർമ്മാണം ദ്വിതീയ മേഖലയാണ്. നെക്സ്റ്റ് വരുന്നത് അലോഹധാതുക്കളെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതൊക്കെയാണ്? അലോഹധാതുക്കളെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതൊക്കെയാണ്? ഒരെണ്ണം മാത്രമേ ശരിയല്ലാത്ത പ്രസ്താവനയുള്ളൂ. ഇതാണ് ഓപ്ഷൻ സി ആണതല്ലേ? ശരിയല്ലാത്തത് ഓപ്ഷൻ സി ആണ് വരുന്നത്. അലോഹധാതുക്കൾ പ്രധാനമായെന്നുള്ള വേണ്ട, നമുക്ക് ആവശ്യമുള്ള നോക്കാം. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ അലോഹധാതുക്കളാണ്. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ അലോഹധാതുക്കളാണ്. ഇന്ത്യയിൽ മൈക്കയുടെ ശേഖരം കൂടുതലുള്ളത് ആന്ധ്രാപ്രദേശിലാണ്. മൈക്ക കൂടുതലുള്ളത് ആന്ധ്രാപ്രദേശിലാണ്. അലോഹധാതുക്കളുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയിൽ പ്രധാനപ്പെട്ടത് മൈക്കയുടെ ഉൽപ്പാദനം തന്നെയാണ്. അലോഹധാതു എന്ന് പറയുമ്പോൾ കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ ഓർക്കുക. പിന്നെ മൈക്ക എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ കൂടുതലുള്ളത് എവിടെയാണ്? ആന്ധ്രാപ്രദേശ് അല്ലേ? ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ മൈക്ക വരുന്നതും. അല്ല, അലോഹധാതു വരുന്നത് ആരാണ്? മൈക്ക ഇന്ത്യ, ആന്ധ്രാപ്രദേശ് എന്ന് ഓർക്കുക. നെക്സ്റ്റ്, നീതി ആയോഗിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തി എഴുതുക. ശരിയല്ലാത്തത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ആൻസർ ഓപ്ഷൻ ബി ആണ്. ബാക്കി നോക്കാം. എ എന്ന് പറയുമ്പോൾ നീതി ആയോഗ് എന്തൊക്കെ വരാം. 2015 ജനുവരി മാസം 1-ാം തീയതി രൂപീകൃതമായ നീതി ആയോഗ്. നെക്സ്റ്റ് വരുന്നത് ഗ്രാമീണ തലം മുതൽ വിശ്വാസയോഗ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിക്കുക എന്നത് നീതി ആയോഗിൻ്റെ പ്രധാന ഉദ്ദേശമാണ്. സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുന്നത് മറ്റൊരു ഉദ്ദേശമാണ്. നെക്സ്റ്റ്, 2022-ലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ അരി ഉൽപ്പാദനത്തിൽ ആദ്യത്തെ 3 സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അരിയുടെ ഉൽപ്പാദനത്തിൽ 22 സർവേ പ്രകാരം എങ്ങനെയാണ് സംസ്ഥാനങ്ങൾ പോകുമെന്ന് ചോദിച്ചിട്ടുള്ളത്. അതായത് ഒന്നാമത് വന്നേക്ക് അരിയുടെ ഉൽപ്പാദനത്തിലാണ്. ഒന്നാമത് പശ്ചിമ ബംഗാൾ, നെക്സ്റ്റ് ഉത്തർപ്രദേശ്, അടുത്തത് പഞ്ചാബാണ്. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബാണ് അരി ഉൽപ്പാദിപ്പിക്കുന്നതിൽ 1, 2, 3 പ്ലേസിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ. നെക്സ്റ്റ്, ഭരണഘടനയുടെ ഏതനുച്ഛേദത്തിലാണ് പൗരന്മാർക്ക് അവസര സമത്വം ഉറപ്പുവരുത്തുക? അവസര സമത്വം ഉറപ്പുവരുത്തുന്നത് ആൻസർ 16. അവസര സമത്വം അവസര 16 ആണ്. ഇന്ത്യ ഏത് രാജ്യത്തു നിന്നാണ് റഫേൽ യുദ്ധവിമാനം വാങ്ങിയത്? റഫേൽ യുദ്ധവിമാനം വാങ്ങിയത് എവിടെ നിന്നാണ്? ഫ്രാൻസാണ്. റഫേൽ യുദ്ധവിമാനം ഫ്രാൻസാണ്. അടുത്തത്, ഇന്ത്യയിൽ എവിടെയാണ് ഡിസ്ട്രിക്റ്റ് ഗുഡ് ഗവേണൻസ് ഇൻഡെക്സ് ആരംഭിച്ചത്? ഡിസ്ട്രിക്റ്റ് ഗുഡ് ഗവേണൻസ് ഇൻഡെക്സ് ആരംഭിച്ചത് എവിടെയാണ്? ജമ്മു കാശ്മീർ. ഡിസ്ട്രിക്റ്റ് ഗുഡ് ഗവേണിംഗ് ഇൻഡെക്സ് ആരംഭിച്ചത് ജമ്മു കാശ്മീർ. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്? ആൻസർ നിർദ്ദേശ തത്വങ്ങളാണ്. ഏത് ഭാഗം? ഗാന്ധിജി നിർദ്ദേശ തത്വങ്ങളിൽ നിന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ആമുഖം എത്ര തവണയാണ്? ഒരു തവണയാണ് ഇന്ത്യൻ ഭരണഘടന ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് ശരിയായത് ഏതാണ്? ശരിയായ പ്രസ്താവന ഏതാണ്? അതായത് ഒന്നാമത്തതും അതുപോലെ മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് അംഗങ്ങളെ 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നൽകുന്നത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അടുത്തത് 26 എന്ന് പറയുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും ശരി, മൂന്ന് തെറ്റാണ്. ഒന്ന് രണ്ട് ശരി, മൂന്ന് തെറ്റ്. അതായത് ഒന്നും രണ്ടും ശരി. നമുക്ക് നോക്കാം. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. രണ്ടാമത്തത് അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി രൂപീകരിക്കപ്പെട്ടത്, സംഘടിപ്പിക്കപ്പെട്ടത്. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടാക്കിയത്. അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി സംഘടിക്കപ്പെട്ടത്. ഓക്കെ, അടുത്തത്, നഗരങ്ങളിലെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? ആൻസർ എന്താണ്? എൻ്റെ കൂടെന്നാണ്. എൻ്റെ കൂടാണ് അതിൻ്റെ പേര്. ഇനി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ഏതാണ്? തിരുവനന്തപുരമാണ്. നെക്സ്റ്റ് വരുന്നത് സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ ആരാണ്? സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി ആണ്. ഇനിയുള്ളത് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി മെഡിസെപ്പാണ്. സർക്കാർ ജീവനക്കാരുടെയാണ് മെഡിസെപ്പ് എന്ന് പറയുക. സംസ്ഥാന ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവർണറെ നിയമിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡൻ്റാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് 1996-ലാണ്. വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷ ബാലാമണിയമ്മ ആയിരുന്നു. 2023 ജനുവരിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പി സതീദേവിയാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണെന്ന് ചോദ്യം അല്ലേ? പ്രസ്താവന രണ്ടാമത്തതാണ് തെറ്റായ പ്രസ്താവന എന്ന് പറയാം. ഓപ്ഷൻ ബി ആണ് ആൻസർ. ബാക്കി നമുക്ക് ശരിയായി നോക്കാം.
നെക്സ്റ്റ്, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ 2022-ലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരായിരുന്നു? അത് ആന്റണി ഡൊമിനിക്. നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? നെഫ്രൈറ്റിസ് ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? വൃക്കയാണ് നെഫ്രൈറ്റിസ് ബാധിക്കുന്ന രോഗം. അത് ഓർത്തിരിക്കാൻ പറ്റിയ മാർഗം, കിഡ്നി അല്ലെ വൃക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓരോ ചെറിയ യൂണിറ്റ് എന്താണ്? നെഫ്രോൺ എന്നാണ് പറയുക. നെഫ്രോൺ എന്നാണ് പറയുക. നെഫ്രോൺ ചെറിയ യൂണിറ്റ് പറഞ്ഞ, അതായത് കിഡ്നിയുടെ വൃക്കയുടെ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്താണ്? നെഫ്രോൺ എന്നാണ് പറയുക അല്ലേ. കിഡ്നി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതിനകത്ത് ധാരാളം നെഫ്രോൺസ് ഉണ്ട് അല്ലേ. ബൊമാൻസ് ക്യാപ്സൂൾ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒരു കുഴലിങ്ങനെ വന്ന് അല്ലേ, ഇങ്ങനെ ഒരു കുഴലിൽ വന്ന് പിന്നെ ഹെൻലീസ് ട്യൂബൊക്കെ വരുന്ന ഇതാണ് നെഫ്രോൺ എന്ന് പറഞ്ഞ നെഫ്രോൺ ഇതാണ്. അപ്പം ഇതുപോലെയുള്ള ധാരാളം എണ്ണം ലക്ഷക്കണക്കിന് ഇവിടെയുണ്ട് കിഡ്നിക്കകത്ത് കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഒരെണ്ണം മാത്രമല്ല, ധാരാളം സംഭവങ്ങൾ, ധാരാളം നെഫ്രോണുകൾ അടങ്ങിയതാണെന്ത് നമ്മുടെ കിഡ്നി അല്ലെങ്കിൽ വൃക്ക എന്ന് പറയുന്ന സംഭവം. അതുകൊണ്ടാണ് നെഫ്രൈറ്റിസ് മനുഷ്യശരീരത്തിൻ്റെ ഏതവയവത്തെ ബാധിക്കുന്ന രോഗം ചോദിച്ചാൽ വൃക്കയാണ്. അപ്പോൾ രോഗം എന്താണ്? നെഫ്രൈറ്റിസ് ആണ്. അപ്പോൾ ഈ പേരെങ്ങനെ വന്നു? നെഫ്രോൺ എന്ന് ഓർക്കാം. കിഡ്നിക്കകത്തുള്ള വൃക്കയ്ക്കകത്തുള്ള ഓരോ ചെറിയ യൂണിറ്റും എന്താണ്? നെഫ്രോൺസ് ആണ്. അപ്പോൾ അതിനെ ബാധിക്കുന്ന രോഗം നെഫ്രൈറ്റിസ് എന്ന് ഓർക്കാൻ പറ്റും. ഓക്കെ, ഇനി താഴെ പറയുന്നവയിൽ പിത്തരസത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന അല്ലെ പ്രസ്താവനകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് 1ഉം 3ഉം എന്താണ്? തെറ്റായ പ്രസ്താവനയാണ് അല്ലേ. പിത്തരസത്തിൽ എൻസൈമുകളില്ല. അതുപോലെ തന്നെ പിത്തരസം ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്നു എന്ന് പറയും. നമ്മൾ ഗട്ടെന്നൊക്കെ പറയില്ലേ, ഗട്ട് പിത്തരസം അല്ലേ. ദഹനത്തിന് സഹായിക്കുന്നുണ്ട്, പിത്തരസം സഹായിക്കുന്നുണ്ട്. എൻസൈമുകളില്ലെങ്കിൽ പോലും ദഹനത്തിന് സഹായിക്കുന്നുണ്ട്. പിത്തരസം ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കി തീർക്കും. നമ്മുടെ ആമാശയം എന്ന് പറയുമ്പോൾ ഇല്ലേ, ആമാശയം എന്ന് പറയുമ്പോൾ അതിലെന്താ HCl അല്ലേ ഉള്ളത്? ആമാശയത്തിൽ HCl ഉണ്ട്, ഇവിടെ ഡിയോഡിനമുണ്ട്. ഈ ഭാഗത്ത് എന്ത് കാണുക? ഈ പിത്തരസവും പിത്താശയമുണ്ട്, പിത്തരസമൊക്കെ കാണപ്പെടുക. അപ്പം ഇത് അന്നനാളം, ഇത് ആമാശയം, ആമാശയത്തിൽ HCl കാണപ്പെടുക അല്ലേ. അത് അമ്ല സ്വഭാവമുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ആഹാരം ദഹിച്ചു അല്ലേ, പ്രോട്ടീൻസ് ദഹിപ്പിച്ച് തുടങ്ങുന്നുണ്ട്, ദഹിച്ചു കഴിഞ്ഞു. ഇവിടെ വരുമ്പോൾ എന്താണ്? അത് കഴിയുമ്പോൾ ആ ഭക്ഷണത്തിന് ക്ഷാരഗുണം അല്ലേ, ആൽക്കലി സ്വഭാവം, ക്ഷാരഗുണമുള്ളതാക്കുന്നത് ഈ പിത്തരസമാണ്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ തൊട്ട് മുന്നേ അമ്ലഗുണം, പിന്നെന്താണ് ക്ഷാരഗുണമുള്ളതാക്കി പിത്തരസം മാറ്റും. എങ്കിൽ മാത്രമേ ചെറുകുടൽ കൂടി വന്നിട്ട് ന്യൂട്രലൈസ് ചെയ്യും അല്ലേ, ന്യൂട്രലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നത് നമ്മുടെ ബോഡിയിലേക്ക് ഭക്ഷണം ചെറുകുടലിൽ വെച്ചിട്ട് ദഹിച്ചിട്ട് ആഹാരം നമ്മുടെ ഭക്ഷണം എന്താ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യപ്പെടുക ചെയ്യാം. അപ്പോൾ അതിനെ ക്ഷാരഗുണമുള്ളമാക്കി തീർക്കേണ്ടത് അത്യാവശ്യമാണ്. പിത്തരസം അപ്പോൾ അതിനെ ക്ഷാരഗുണമുള്ളമാക്കി തീർക്കുന്നു. നെക്സ്റ്റ് വൺ, വിറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥ ഏതാണ്? കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥ, കോർണിയ, അതാണ് സിറോഫ്താൽമിയ, വരണ്ട ചർമ്മം, സിറോഫ്താൽമിയ. വിറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്ന അസുഖം എന്ന് പറയുന്നത്. നിശാന്ധത വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കൊണ്ട് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കാണാൻ പറ്റാത്തതാണെന്ത്? നിശാന്ധത എന്ന് പറയുക അല്ലേ. വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് തന്നെ മങ്ങിയ വെളിച്ചത്തിൽ കാണാനൊക്കാത്ത അവസ്ഥയാണെന്ത്? നിശാന്ധത എന്ന് പറയുന്നത്. തിമിരം എന്താണ്? ആ പാടം മൂടിക്കിടക്കുന്നില്ലേ, തിമിരം അതാണ്, കോർണിയ എടുത്ത് മാറ്റുന്നതാണ് തിമിരം എന്നൊക്കെ പറയാം. ഓക്കെ, ഗ്ലോക്കോമ, മർദ്ദവ്യത്യാസം, കണ്ണകത്ത് വിട്രിയസ് ഹ്യൂമറോ അക്വസ് ഹ്യൂമറോ ഒക്കെ ഇല്ലേ, അതിനകത്തുള്ള മർദ്ദവ്യത്യാസം കൊണ്ടുള്ള അസുഖമാണെന്ത്? ഗ്ലോക്കോമ എന്നും പറയുന്നത്. അപ്പം ഇവിടെ കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് വരണ്ട ചർമ്മം, വരണ്ടതായി തീരുന്നതാണെന്ത്? അതാര്യമായി തീരുന്നതാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത്, ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്ന ആരാണ്? നവംബർ 14-നെയാണ് ലോക പ്രമേഹ ദിനമായി ആചരിക്കുക. താഴെ കൊടുത്തിട്ടുള്ള വഴിയിൽ ശരിയായ രീതിയിൽ യോജിപ്പിച്ചിരിക്കുന്നത് ഏതൊക്കെയാണ്? ശരിയായ രീതി വരുന്നേക്കുന്നത് ഇവിടെയാണ് 1ഉം 4ഉം, അതായത് പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ, നാലാമത്തത് അഡ്രിനൽ ഗ്രന്ഥി കോർട്ടിസോൾ അല്ലേ. ഇവിടെ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആരെയാണ്? തൈറോക്സിനാണ് അല്ലേ. തൈറോക്സിനാണ് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ എന്ന് പറയാം. ആഗ്നേയ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന എന്താണ്? നമുക്ക് ഇൻസുലിൻ ഗ്ലൂക്കോണൊക്കെ വരുന്നില്ലേ ഇവിടെ അല്ലേ. ആൾക്ക് ആഗ്നേയ ഗ്രന്ഥി എന്ന് പറയുമ്പോൾ ഇൻസുലിൻ ഗ്ലൂക്കോണൊക്കെ പഞ്ചസാര നിയന്ത്രിക്കുന്ന സംഭവങ്ങളാണത് വരിക. നെക്സ്റ്റ്, എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാ? എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? ബാക്ടീരിയ. എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? ബാക്ടീരിയ. ഇനി കാർസാപ്പ് കേരള anti microbial resistance strategic action plan, മൈക്രോബ്സിനെതിരെയുള്ള പ്രവർത്തനമാണത് എന്ന കർമ്മപരിപാടി നാടിന് സമർപ്പിക്കപ്പെട്ടതെന്നാണ്? ആൻസർ 18 ഒക്ടോബർ അല്ലേ. 2018 ഒക്ടോബറിലാണ് കാർസാപ്പ്, അതായത് ആൻറ്റി മൈക്രോബിയൽ, മൈക്രോബ്സിനെതിരെ ഫംഗസ് അതുപോലെ വൈറസുകൾ, ബാക്ടീരിയയെക്കുറിച്ച് അതിനെതിരെയുള്ള റിസർച്ചുകളും കാര്യങ്ങളും വന്നിട്ടാണ് അത് നാടിന് സമർപ്പിച്ച പദ്ധതിയാണെന്ത്? കാർസാപ്പ് എന്ന പദ്ധതി. അത് 2016 ഒക്ടോബറിൽ നിലവിൽ വന്നു. 18 ഒക്ടോബറിൽ 18 കാർസാപ്പ് 18-ൽ വന്നു. 2022 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സ്വീഡൻ. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതുക. അവിടുത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് രണ്ട് പ്രസ്താവനകളും ശരിയാണ്. പ്രസ്താവന ശരിയാണ്, നമുക്ക് വായിച്ചു നോക്കാം. ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്നത് എപ്പോഴും മിഥ്യാപ്രതിബിംബം ആയിരിക്കും. പിന്നെ ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്നത് എപ്പോഴും വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബം ആയിരിക്കും. അടുത്തത്, ഒരു മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ പ്രവർത്തനത്തിൽ പ്രധാനമായി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രതത്വം ഏതാണ്? ആൻസർ പാസ്കൽ നിയമം. പാസ്കൽ നിയമം.
നെക്സ്റ്റ് വൺ, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്ര മടങ്ങാകും? ആൻസർ 4 മടങ്ങ്. മനുഷ്യനെ സ്പേസിലെത്തിക്കുന്നതിനായുള്ള ISRO പദ്ധതിയുടെ പേര് എന്താണ്? ഗഗൻയാൻ. അടുത്തത്, ഗുരുത്വതരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞരാണ്. ഗുരുത്വതരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ചിട്ട് ആദ്യമായി പറഞ്ഞ സയൻറ്റിസ്റ്റ് ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ഗുരുത്വതരംഗം അതാരായിരുന്നു? ആൻസർ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. Albert Einstein. ഗുരുത്വതരംഗം, ഭൂഗുരുത്വ തരംഗമല്ല, ഗുരുത്വതരംഗം, Albert Einstein. Next, lithium 73 ആറ്റത്തിലെ മൗലിക കണങ്ങളുടെ എണ്ണം എത്രയാണ്? മൗലിക കണങ്ങളുടെ എണ്ണം എത്രയാണ്? 3 ഇലക്ട്രോണും, അതായത് 3 ഇലക്ട്രോണും 3 പ്രോട്ടോണും 4 ന്യൂട്രോണുമാണ് ലിഥിയത്തിൽ ഉള്ളത്. അടുത്തത്, പീരിയോഡിക് ടേബിളിനെ പറ്റിയുള്ള പ്രസ്താവനകൾ വായിച്ച് ഉത്തരം തിരഞ്ഞെടുക്കുക. ആൻസർ വരുന്നത് ഒന്നാമത്തെ മാത്രം നോക്കാം. നമുക്കൊരു ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നുള്ളതാണ് പീരിയോഡിക് ടേബിളിനെ പറ്റി പറയാനുള്ളത്. ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു. നെക്സ്റ്റ് വൺ, അലുമിനിയത്തിൻ്റെ അയിരിൻ്റെ പേരെന്താണ്? ആൻസർ എന്താണ്? നമുക്കറിയാം, ബോക്സൈറ്റ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? ഏതാണത്? ബാംഗ്ലൂർ. ബാംഗ്ലൂരാണ്. നെക്സ്റ്റ് വൺ, ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിള മുകളിലേക്ക് വരുന്തോറും എന്തായിത്തീരുന്നു? മർദ്ദം കുറയുന്നത് കൊണ്ട് കുമിളയുടെ വലിപ്പം കൂടുന്നു. മർദ്ദം കുറയുന്നത് കൊണ്ട് കുമിളയുടെ വലിപ്പം കൂടി വരുന്നുണ്ട്. കേരളത്തിൻ്റെ തനത് നൃത്തരൂപം എന്താണ്? ആൻസർ എന്താണ്? മോഹിനിയാട്ടം. രാജാ രവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തത് എന്താണ്? ഇവിടെ അല്ലാത്തതെന്ന് പറയുമ്പോൾ ഉമയുടെ തപസ്യയാണ് അല്ലാത്തത് വരിക. ബാക്കി വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും വിശ്വാമിത്രനും മേനകയുമൊക്കെ എന്താണ്? രാജ രവിവർമ്മയുടെ സൃഷ്ടികൾ ആണ്. വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും വിശ്വാമിത്രനും മേനകയും. നെക്സ്റ്റ് വൺ, ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആരാണ്? ആൻസർ വള്ളത്തോളാണ്. വള്ളത്തോളാണ് ഋഗ്വേദം, വാൽമീകി രാമായണം. കപടലോകത്തെന്നുടെ കാപട്യം സകലരും കാണുന്നതായൻ പരാജയം ആരുടെ വരികളാണ് ഇത്? കപടലോകത്തെന്നുടെ കാപട്യം സകലരും കാണുന്നതാണൻ പരാജയം. അതെന്താണത്? കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ വാക്കുകളാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ വാക്കുകളാണ്. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്നത് ഈ നദിയാണ്. ചൂർണി. ചൂർണി എന്ന് പറയുമ്പോൾ ആരാണത്? പെരിയാറാണ് ചൂർണി. പെരിയാറാണ് ചൂർണി. ക്രിക്കറ്റിൻ്റെ ഉത്ഭവം എവിടെയാണ്? എവിടെയാണ് ക്രിക്കറ്റിൻ്റെ ഉത്ഭവം? ഇംഗ്ലണ്ടാണ്. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? തുടിക്കുന്ന താളുകൾ ആരുടെയാണത്? ചങ്ങമ്പുഴയാണ്. വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ കുറ്റകൃത്യങ്ങളുടെയും ചൂഷണങ്ങളുടെയും കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര് എന്താണ്? കൂട്ട് എന്നാണ്. ഓക്കെ, ചോദിച്ചിട്ടുണ്ട് ആ ക്വസ്റ്റിന് പലപ്പോഴും. കൂട്ട് കൂട്ടെന്നാണ്.
ഇന്ത്യയിൽ ദേശീയ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഏതാണ്? ഒക്ടോബറാണ്. ഓക്കെ. ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനം ഉപയോഗിക്കുക? ബ്ലൂടൂത്തിന് ഉപയോഗിക്കുന്ന സംവിധാനം എന്താണ്? റേഡിയോ തരംഗം ആണ്. റേഡിയോ തരംഗങ്ങൾ ആണ്. ഓക്കെ. ലൈംഗിക അതിക്രമത്തിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം 12-ലെ പ്രകാരം എന്ത്? കുട്ടി എന്ന് വെച്ചാൽ എന്താണ്? കുട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? 18 വയസ്സിൽ താഴെയുള്ള വ്യക്തിയാണ് കുട്ടി എന്ന് പറയുക. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ നിലവിൽ ആരാണിപ്പോൾ? ഇവിടെ എന്താ പറയുക, രേഖാ ശർമ്മ. ഓക്കെ. നെക്സ്റ്റ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏതനുച്ഛേദത്തിലാണ് പ്രതിപാദിക്കുക? സാംസ്കാരിക വിദ്യാഭ്യാസപരവും അത് പറയുമ്പോഴേ നമുക്കെന്തറിയാം, 29, 30 ആണത്. സംസ്കാരവും വിദ്യാഭ്യാസവും ഒക്കെ ന്യൂനപക്ഷങ്ങൾ 28, സംസ്കാരം വിദ്യാഭ്യാസമൊക്കെ 29, 30. Okay, thank you for watching and see you again.